ശവമുള്ളിടത്ത് കഴുക്കൾ കൂടും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ വേദപുസ്തകത്തിലെ ഈ വാക്യം വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളൊരു വാക്യമാണ്. എന്നാൽ ഈ വാക്യത്തിൻ്റെ അർത്ഥം എന്താണ്, എന്തുകൊണ്ടാണ് നമ്മുടെ കർത്താവ് ഈ വാക്യം ഉദ്ധരിച്ചിരിക്കുന്നതെന്നൊക്കെ ഞാനിങ്ങനെ പലതവണ ചിന്തിച്ചിട്ടുണ്ട്. എനിക്കത്ര വ്യക്തത കിട്ടിയിട്ടില്ല. അങ്ങനെ ചിന്തിക്കാനുള്ള കാരണം, കർത്താവ് ഈ വാക്യം പറയുന്ന ഭാഗമെന്ന് പറയുന്നത് ലോകാവസാനത്തെ സംബന്ധിച്ച് കർത്താവിൻ്റെ ശിഷ്യന്മാർ കർത്താവിനോട് ചോദിച്ച സമയത്ത് കുറേ കാര്യങ്ങൾ കർത്താവ് പറഞ്ഞു വരുന്നുണ്ട്. എൻ്റെ നാമം നിമിത്തം നിങ്ങളെ ഉപദ്രവിക്കും, ഇങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ വരുമ്പോഴത്തേക്ക് എന്തുവാ പറയണ്ടേ, അവിടെ പറയുന്നുണ്ട് ലോകത്ത് ഇന്നുവരെ ഉണ്ടായിട്ടില്ലാത്ത മഹാകഷ്ടം അന്നുണ്ടാകും, തൻ്റെ വൃതന്മാർ നിമിത്തം ആ നാളുകൾ ചുരുങ്ങും. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു വന്നിട്ട് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി നാലാം അധ്യായത്തിൻ്റെ ഇരുപത്തി എട്ടാമത്തെ വാക്യം ആണ് ഈ വാക്യം കിടക്കുന്നത്. ശവമുള്ളിടത്ത് കഴുക്കൾ കൂടും. ഇതെന്താ ശവമുള്ളിടത്ത് കഴുക്കൾ കൂടും എന്ന് പറഞ്ഞാൽ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? അപ്പം അതിപ്പോൾ ഇവിടെ പറയേണ്ട കാര്യം എന്താ? അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി ആ അന്ത്യകാലത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ പല പാസ്റ്റർമാരും പറയുന്നത് എതിർ ക്രിസ്തുവിൻ്റെ വാഴ്ച വരും, അന്ന് മഹോപദ്രവം ഉണ്ടാവും. മഹോപദ്രവം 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 എന്നൊരു വാക്ക് സത്യത്തിൽ ഞാൻ വേദപുസ്തകത്തിൽ കണ്ടില്ല കേട്ടോ. മഹാകഷ്ടം എന്ന് പറയുന്ന സംഭവം കണ്ടിട്ടുണ്ട്. കഷ്ടവും ഉപദ്രവവും ഒന്ന് തന്നെയാണോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം കഷ്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? മഹാകഷ്ടം, അവൻ്റെ സ്ട്രഗിളിങ് ഏത് വിഷയത്തിലാണ് എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ എൻ്റെ മനസ്സിലുണ്ടായി. അപ്പം മഹാകഷ്ടത്തെക്കുറിച്ച് കർത്താവ് വിശദീകരിക്കുന്നൊരു ഭാഗത്ത് പറയുന്നുണ്ടെന്ന് ഒത്തിരി കഷ്ടങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും, ആ നാളുകൾ ചുരുങ്ങാതിരുന്നാൽ ഒരു ജഡവും രക്ഷിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞിച്ച് താഴോട്ട് വീണ്ടും പറയുന്നത്, ഇതാ ക്രിസ്തു ഇവിടെ അല്ല അവിടെ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കരുത്. കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേറ്റ് കഴിയുമെങ്കിൽ വൃതന്മാരെ തെറ്റിപ്പാൻ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കും. ഓർത്തുകൊള്ളുവിൻ, ഞാൻ മുമ്പോട്ട് നിങ്ങളോട് പറഞ്ഞല്ലോ. ആകയാൽ നിങ്ങളോട് ഇതാ അവൻ മരുഭൂമിയിലെന്ന് പറഞ്ഞാൽ പുറപ്പെടരുത്, ഇതാ അറകളിലെന്നാ പറഞ്ഞാൽ വിശ്വസിക്കരുത്. മിന്നൽ കിഴക്ക് നിന്ന് പുറപ്പെടും, പുറപ്പെട്ട് പടിഞ്ഞാറോളം വിളങ്ങും പോലെ മനുഷ്യപുത്രൻ്റെ വരവാകും. ശവമുള്ളിടത്ത് കഴുക്കൾ കൂടും. അതെനിക്ക് പിടികിട്ടാതെ കർത്താവ് ഈ പിന്നെ കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും ഒക്കെ അന്നുണ്ടാകും എന്നെല്ലാം പറഞ്ഞിട്ട് ശവമുള്ളിടത്ത് കഴുക്കൾ കൂടും. പിന്നെ അതിൻ്റെ അടുത്ത ഭാഗം തുടങ്ങുന്നത് ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ഉടൻ സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ രക്തതുല്യമായി തീരും, ഇതിന് ശേഷമാണ് മനുഷ്യപുത്രൻ്റെ വരവ് എന്നൊക്കെ വളരെ വ്യക്തമാക്കുന്നൊരു വാക്യമാണ്. അപ്പോൾ ഈ ശവമുള്ളിടത്ത് കഴുക്കൾ കൂടുക എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പം ഞാൻ ധരിച്ചത് ഈ എതിർ ക്രിസ്തുവിൻ്റെ വാഴ്ച തുടങ്ങിയിട്ട് എതിർ ക്രിസ്തു വന്ന എല്ലാ ആൾക്കാരെയും വെട്ടിക്കൊന്ന് തകർത്തിടും, അപ്പോൾ ഇതുങ്ങളെ അടക്കാനൊന്നും ആരും വരത്തില്ല, അപ്പോൾ അങ്ങനെ ഡെഡ് ബോഡിയൊക്കെ ഇങ്ങനെ റോഡിലിങ്ങനെ കിടക്കും, അപ്പോൾ കഴുകന്മാർ ഒരുപാടുണ്ടാകും, അവർ വന്നിങ്ങനെ മാംസം തിന്നും, അതൊക്കെ ആയിരിക്കും അതിൻ്റെ അർത്ഥം എന്നൊക്കെയുള്ള ചിന്തകൾ എൻ്റെ മനസ്സിൽ. എനിക്കൊന്ന് മിക്കവാറും ക്രിസ്ത്യാനികളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് ചിന്തിച്ചിരിക്കുന്നതെന്ന് തോന്നി വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ.
അപ്പം അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ട് അവർക്കൊരു ഭയങ്കര ടെൻഷനൊക്കെ. അപ്പോൾ അവർക്ക് ടെൻഷൻ കൂടിയപ്പോൾ അവരുടെ ഉപദേശിമാർ പറഞ്ഞു, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ ആ സമയത്ത് കാണത്തില്ല, അതിന് മുമ്പേ കർത്താവ് വരുന്നതിന് മുമ്പ്, ഈ പറയുന്ന പ്രശ്നമൊക്കെ വരുന്നതിന് മുമ്പേ കർത്താവ് നിങ്ങളെ കൊണ്ടുപോയിക്കോളും, ഇതൊക്കെ യഹൂദന്മാരുടെ കാര്യത്തിലാണ്, നിങ്ങളതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളെ അങ്ങനെ ആശ്വസിപ്പിച്ചൊക്കെ നിർത്തിയിരിക്കുക. അതവിടെ നിൽക്കട്ടെ, അവരത് ആശ്വാസം കൊണ്ട് പോട്ടെ. പക്ഷേ ഈ വാക്യം ഈ കഴിഞ്ഞ ദിവസമാണ് ഇതിൻ്റെ അർത്ഥം ശരിക്കും എനിക്ക് മനസ്സിലായത്. ഞാനത് നിങ്ങളോടൊന്ന് പറയാൻ ആഗ്രഹിക്കുക. ഞാൻ മനസ്സിലാക്കിയ അർത്ഥമാണ്, അത് തന്നെയാണ് ശരി, അത് തന്നെയാണ് അതിൻ്റെ അർത്ഥം എന്നൊന്നും വാദിക്കാൻ ഞാനില്ല. പക്ഷേ എനിക്കിതിനകത്തൊന്ന് മനസ്സിലായ ഒരു കാര്യം, കർത്താവ് ഇത് പറഞ്ഞത് കള്ളക്രിസ്തുക്കളുടെയും കള്ളപ്രവാചകന്മാരുടെയൊക്കെ കാര്യം പറഞ്ഞിട്ട് അക്കാലത്ത് ഏതാ അവസാന സമയത്ത് കള്ളപ്രവാചകന്മാരുടെ എണ്ണം പെരുകും, അവർ വന്ന് കഴിയുമെങ്കിൽ വൃതന്മാരെ തെറ്റിക്കും. ഇത് തന്നെ നമ്മൾ തെസ്സലോനിക്ക ലേഖനത്തിൽ കർത്താവിൻ്റെ വരവിനെ സംബന്ധിച്ച് രണ്ട് തെസ്സലോനിക്ക ലേഖനം രണ്ടാം അധ്യായം പഠിക്കുമ്പോൾ അവിടെയും കാണുന്നുണ്ട്, അവിടെ പറഞ്ഞ അധർമ്മത്തിൻ്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നെന്ന്. അത് ശരിയാണ്. അപ്പോൾ അധർമ്മത്തിൻ്റെ എതിർക്രിസ്തുവിൻ്റെ സ്വഭാവമുള്ളവൻ അധർമ്മത്തിൻ്റെ മർമ്മം ഇപ്പോഴേ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു വന്നിട്ട് അവിടെ പറയുകയാണ്, അന്ന് ഇവർ വ്യാജമായ സകല ശക്തിയോടും അടയാളത്തോടും കൂടിയായിരിക്കും വരുന്നത്. ഇവരെന്താ ചെയ്യുക? സത്യത്തെ സ്നേഹിച്ച് കൈക്കൊള്ളാൻ മനസ്സില്ലാത്ത ഭക്തന്മാരെ വഴിതെറ്റിക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ആയിരിക്കും ആ സമയത്ത് കാണിക്കുക. അങ്ങനെ ഒത്തിരി പേർ അവരുടെ വാക്കിൽ കുഴയും. ഇതാണ് അവിടെ ഒരു സൂചന. അവിടെയും കഷ്ടമെന്നാണ്, മനസ്സിലായില്ലേ? അവിടെയും ഈ തെറ്റായ ഉപദേശം, ദുരുപദേശങ്ങൾ കൊണ്ട് ജനത്തെ വലച്ചു കളയുക. അപ്പോൾ ഇത് ഞാനിങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ ഇരിക്കുമ്പം ഈ കഷ്ടവും ഉപദ്രവവും ഒന്ന് തന്നെയാണോ? ഇവിടെ കഷ്ടമെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിവാഹം കഴിക്കാതിരിക്കുന്നത് നല്ലത്, കഴിച്ചാൽ ലോകത്തിൽ കഷ്ടമുണ്ട്. അപ്പം ഭർത്താവുള്ള സ്ത്രീ ഭർത്താവിനെ പ്രസാദിപ്പിക്കണം, ഭർത്താവിന് വേണ്ടി ചിന്തിക്കണം, കർത്താവിനും ഭർത്താവിനും വേണ്ടി ചിന്തിക്കണം. ഭാര്യയുള്ള പുരുഷൻ ഭാര്യയ്ക്ക് വേണ്ടി ചിന്തിക്കണം, ഭർത്താവിന് വേണ്ടിയിട്ട് കർത്താവിന് വേണ്ടിയിട്ട് ചിന്തിക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് സ്ട്രഗിൾ ഇവൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ആ നിലയിൽ കഷ്ടങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാവും. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് കഷ്ടം? മറ്റൊരിടത്ത് പറഞ്ഞു, ഒരു ഭക്തനെ സംബന്ധിച്ച് അവൻ്റെ പോരാട്ടം ജഡരക്തങ്ങളോട്, വ്യക്തികളോടല്ല, മറിച്ച് വാഴ്ചകളോടും അധികാരങ്ങളോടും. വേറൊരിടത്ത് പൗലോസ് അപ്പസ്തോലൻ പത്രോസ് അപ്പസ്തോലൻ പറഞ്ഞു, നമ്മുടെ ആത്മാവിനോട് പോരാടുന്നത് നമ്മുടെ തന്നെ മോഹങ്ങളാണ്, ജഡമോഹങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഒരു വലിയ പോരാട്ടം ദൈവ പൈതലിനുണ്ട്. വാസ്തവത്തിലൊരു യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, നിത്യതയുടെ പ്രത്യാശയിൽ കർത്താവ് വിളിച്ച് വേർതിരിച്ചിരിക്കുന്ന ജീവനുള്ള ക്രൈസ്തവൻ്റെ ഒക്കെ ഭയം അല്ലെങ്കിൽ വിഷമം, അവൻ ഏറ്റവും അധികം കഷ്ടമനുഭവിക്കുന്നത് കർത്താവിന് വേണ്ടി അവൻ്റെ പവിത്രത സൂക്ഷിച്ച് കർത്താവ് പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി അവൻ തീരുമാനമെടുത്ത് യാത്ര ചെയ്യുമ്പോൾ അതിൽ നിന്ന് അവനെ വഴിതെറ്റിക്കുന്ന, പ്രലോഭിപ്പിക്കുന്ന പല പരീക്ഷണങ്ങളും പല ചിന്തകളും, അതൊക്കെയാണ് അവൻ്റെ മുമ്പിലത്തെ ഏറ്റവും വലിയ സ്ട്രഗിളിംഗ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഈ വാളും തോക്കും ബോംബും കുറുവടിയും ഒക്കെ ആയിട്ട് വന്നിട്ട് മറ്റേ വേറെ ദൈവങ്ങളുടെയൊക്കെ പേരും പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചിട്ട് സഭാഹാളിൽ കയറി അടിച്ചിട്ട് പൊളിച്ചു കളയുന്ന ഒന്നുമല്ല ഇവരെ അലട്ടുന്ന. വാസ്തവത്തിൽ അത്തരം ഭയാചന എന്താ ഭയം ജനിപ്പിക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് വരുന്നവരുടെ മുമ്പിലൊന്നും ഒരു ദൈവമക്കളും ടെൻഷൻ അടിച്ച് പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പണ്ടും പോയിട്ടില്ല, ഇപ്പോഴും പോകത്തില്ല, മേലിലും പോകത്തില്ല. ദൈവ ഞാൻ ദൈവമക്കളുടെ കാര്യം പറഞ്ഞത്.
ശാരീരിക പീഡനമാണെങ്കിൽ അത് അപ്പസ്തോലന്മാർ അനുഭവിച്ചു, അവരുടെ കാലഘട്ടത്തിൽ അനുഭവിച്ചതൊക്കെ നമുക്കറിയാം. പച്ചയ്ക്ക് മനുഷ്യനെ വലിച്ചു കീറുന്ന, പച്ചയ്ക്ക് തീ കത്തിച്ച് കളയുന്ന, തിളച്ചെണ്ണയ്ക്കകത്തിടുന്ന, ഇങ്ങനെ ഒത്തിരി ഒത്തിരി പീഡനങ്ങളൊക്കെ, ഇതൊക്കെ അതിജീവിച്ച് തന്നെയാണ് ക്രൈസ്തവ വിശ്വാസികൾ അല്ലെങ്കിൽ ക്രിസ്തു ശിഷ്യന്മാർ മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് വാളും തോക്കും ബോംബും ഒക്കെ കാണിച്ച് പെടലി വെട്ടിക്കളയും കൊന്നുകളയും കീറിക്കളയും എന്നൊക്കെ പറഞ്ഞ് വിരട്ടിയാലൊന്നും വിരളുന്നവരൊന്നും അല്ല. പക്ഷേ വാസ്തവത്തിലൊരു ദൈവ പൈതൽ ഏറ്റവും അധികം ടെൻഷൻ അടിക്കുന്നത് ക്രിസ്തുവേശുവിനോടുള്ള നിർമ്മലത വിട്ട്, ആ ഏകാഗ്രത വിട്ട് എൻ്റെ ഹൃദയം വഷളായി പോകും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഈ ശവം ഉള്ളിടത്ത് കഴുക്കൾ കൂടുമെന്നുള്ള വാക്കിൻ്റെ അർത്ഥം എനിക്ക് എൻ്റെ ചിന്തയിൽ വന്നൊരു കാര്യം പറയാനായിട്ടാണ് ശ്രമിക്കുന്നത്. അത് ശരിയാണോ എന്ന് നിങ്ങൾ വിലയിരുത്തുക. എന്തായാലും എനിക്കത് ഏതാണ്ട് ശരിയാണെന്ന് തോന്നുന്നതുകൊണ്ട് ഞാനൊന്ന് പ്രസൻറ്റ് ചെയ്യുന്നുള്ളതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം സഹോദരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഏയ് നിങ്ങളുടെയൊക്കെ ശുശ്രൂഷ, നിങ്ങളിപ്പോൾ കുറേ പുള്ളികളുണ്ട്, നിങ്ങളുടെയൊക്കെ ശുശ്രൂഷയിൽ വിടുതലുണ്ടോ? നിങ്ങളുടെ അവിടെ എത്ര പേര് കൂടുന്നുണ്ട്? നിങ്ങൾക്ക് ആൾ കൂടുന്നുണ്ടോ? നിങ്ങളുടെ ചർച്ചിനകത്ത് ആളുണ്ടോ? അവിടെ വിടുതലുണ്ടോ? അവിടെ ഒരു വളർച്ചയുണ്ടോ? ഇത് കുറേ കാര്യങ്ങൾ പുള്ളി ചോദിച്ചു. അപ്പം ഇദ്ദേഹം പറഞ്ഞു തരുന്നതിൻ്റെ കാര്യം, നിങ്ങളുടെ ഒന്നും ചർച്ചിൽ ഈ എപ്പോഴും ഈ രണ്ട് മൂന്നും പേരെ കാണത്തുള്ളൂ, അതൊന്നും വളരത്തില്ല, അവിടെ ഒരു മിറക്കൾ ഉണ്ടാകത്തില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ നിങ്ങൾ ഈ നിത്യതയും ഈ ലോകം വർജിക്കണം, ഈ ലോകത്തിലെ സമ്പത്തിലും സമൃദ്ധിയിലും ഒന്നും അല്ല നിങ്ങൾ കണ്ണു വയ്ക്കേണ്ടത്, ഉയരത്തിലെ കാര്യങ്ങൾ ചിന്തിക്കണം, ഈ ഇതൊക്കെ താൽക്കാലികം, ഇതൊക്കെ പറഞ്ഞ് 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 പഠിപ്പിക്കുന്നത് കൊണ്ട് അവിടോട്ടൊന്നും ആരും വരത്തില്ല. അതേസമയം നിങ്ങൾ നോക്ക്, കാറ് കിട്ടും, നിൻ്റെ പ്രശ്നം ഇന്ന് രാത്രി പരിഹരിക്കും, നിൻ്റെ കടബാധ്യത മാറാൻ പോവാ, നിനക്കൊരു കോണ്ടാസ കാർ ദൈവം ഒരുക്കാൻ പോവാ, നിനക്ക് ബി എം ഡബ്ല്യു കാറാ ദൈവം അടുത്ത വർഷം ഒരുക്കാൻ പോകുന്നത് എന്നൊക്കെ പ്രവചിക്കുന്ന പ്രവാചകന്മാരുടെ അടുക്കലാണ് ആളുകൾ വരുന്നത്. ഞാൻ ചോദിച്ചു, ബ്രദറെ, അങ്ങനെയൊക്കെ പറഞ്ഞ് പറ്റിക്കണോ? അത് പറ്റിക്കലല്ല, അത് കറക്റ്റാണ്. ഈ ലോകത്ത് ഈ പറയുന്ന സമൃദ്ധിയെല്ലാം ദൈവം നമുക്ക് ആസ്വദിക്കാൻ തന്നിട്ടുള്ളതാണ്. ഇതൊക്കെ നമ്മൾ ആസ്വദിക്കണം. ഇത് നിനക്കൊണ്ട് കടം കടഭാരത്താൽ ഞെരുങ്ങിയിരിക്കുന്നവനോട് നിത്യതയിൽ നോക്കിക്കോളാൻ പറഞ്ഞാൽ മതിയോ? അവൻ്റെ ഇതിൻ്റെ കടമൊക്കെ മാറ്റി ദൈവം നീ കൈവയ്ക്കുന്നിടമെല്ലാം ദൈവം നിനക്ക് സ്വന്തമായിട്ട് തരാൻ പോകാമെന്ന് പറയുമ്പോഴാണ് അവന് സന്തോഷം ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള ആൾ കൂടുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ദൈവം പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ബ്രദറെ, അങ്ങനെ പ്രലോഭനം പറഞ്ഞ ആൾ കൂട്ടേണ്ട കാര്യം അങ്ങനെ ഒരു മേഖലയാണോ ഇത്? അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എന്തുകൊണ്ടായിക്കൂടാ, എന്തുകൊണ്ട് ഇതൊക്കെ കിട്ടിയാൽ കുഴപ്പമില്ല, ഇതൊക്കെ ദൈവമൊക്കെ അനുവദനീയമല്ലയോ? എന്നിട്ട് അദ്ദേഹം ഒരു രണ്ടുമൂന്ന് വാക്യം ചൂണ്ടിക്കാണിച്ചു. അതാ രസകരമായ കാര്യം. അദ്ദേഹം തിമോത്തിയോസിൻ്റെ ലേഖനത്തിൽ വാക്യം എടുത്തിട്ട് എന്നോട് പറഞ്ഞു, കണ്ടോ ആ വാക്യം നിങ്ങളൊന്ന് വായിച്ചു നോക്കി, നമുക്ക് സകലവും ധാരാളമായി അനുഭവിപ്പാൻ തരുന്ന ദൈവത്തിൽ ആശ വയ്ക്കുക. നമുക്ക് സ രണ്ട് തിമോത്തിയോസ് സോറി ഒന്ന് തിമോത്തിയോസിനാണ്, ഒന്ന് തിമോത്തിയോസിൻ്റെ ലേഖനം ആറാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിലാണ് നമുക്ക് ധാരാ സകലതും ധാരാളമായി അനുഭവിപ്പാൻ തരുന്ന ദൈവത്തിൽ ആശ വയ്ക്കാൻ എന്നായിരിക്കുന്നത്. അപ്പം നമുക്ക് ദൈവം ഇങ്ങനെ പിച്ചിയും പിച്ചക്കാർ കൊടുക്കുന്ന പോലൊന്നുമല്ല, ധാരാളമായിട്ട് അനുഭവിപ്പാൻ തരും. ആ ദൈവത്തിലാണ് നിങ്ങൾ ആശ വയ്ക്കണ്ടേ. അങ്ങനെയാണ് ജനത്തെ പഠിപ്പിക്കേണ്ടത്. ആ പിന്നെ കൊരിന്ത്യ ലേഖനത്തിലൊരു വാക്യം എടുത്തു, അവിടെ എടുത്തിട്ട് പറഞ്ഞു നമ്മളെ സമ്പന്നനാക്കാനാണ് യേശു ക്രിസ്തു ദരിദ്രനായത്, നമ്മളെ സമ്പന്നരാകാൻ പോവാ, ഇതൊക്കെ പഠിപ്പിക്കണ്ടേ. എനിക്ക് സത്യം പറഞ്ഞ ആ സഹോദരനോടങ്ങ് ചിരി വന്നു. ചെറുപ്പക്കാരനാണ്, ഞാൻ പറഞ്ഞിട്ടൊന്നും അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. അദ്ദേഹം എന്നോട് പിന്നെ ഒരുപാട് തർക്കിച്ചു. പിന്നെ എനിക്കൊരു മനസ്സിലായ അദ്ദേഹത്തോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞ സഹോദര, തിമോത്തിയോസിൻ്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്ന വാക്യം ധനവാന്മാരുടെ, പുറത്തെ ധനവാന്മാരോട് ചെന്ന് പറ, സകലതും ധാരാളമായി അനുഭവിപ്പാൻ തന്ന ദൈവത്തിൽ നീ ആശ വെച്ചിട്ട് സൽപ്രവൃത്തിക്ക് തയ്യാറാകുക. അല്ലാതെ ഈ വസ്തുക്കളിലല്ല ആശ വെക്കേണ്ടത്. നിനക്കിതെല്ലാം തന്ന ദൈവമാണെന്നാണല്ലോ പറഞ്ഞത്. ശരി, ആ ദൈവത്തിൽ ആശ വയ്ക്കുക, എന്നിട്ട് നീ സാക്ഷാലുള്ള ജീവനെ പിടിച്ചുകൊള്ളുക. അങ്ങനെയാണ് തിമോത്തിയോസിൻ്റെ ലേഖനത്തിൽ താഴോട്ട് പറഞ്ഞിരിക്കുന്നത്. അതിന് മേളിൽ അവരോട് പറഞ്ഞിട്ട് ധനവാനാകാൻ ആഗ്രഹിക്കുന്നവൻ കെണിയിൽ കുടുങ്ങും, സംഹാരനാശത്തിൽ വീണുപോകും, വിശ്വാസം വിട്ടൊഴുന്ന ബഹുദുഃഖങ്ങൾക്ക് അധീനരാകും, ചിലർ ഭക്തി ആദായ സൂത്രമായിട്ട് കാണുന്നു. ഇതെല്ലാം അവിടെ എഴുതി പഠിപ്പിച്ചതിന് ശേഷമായി കാര്യം പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ടും ആ സഹോദരന് മനസ്സിലാകുന്നില്ല. കൊരിന്ത്യ ലേഖനത്തിന് സഹോദരൻ നമ്മളെ സമ്പന്നനാക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് സമ്പന്നതയാണ്? കർത്താവ് തന്നെ പറഞ്ഞു, സ്വർഗത്തിൽ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തിലേക്കാണ് നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങൾ നിക്ഷേപം സ്വരൂപിക്കേണ്ടത് അവിടെ, ഈ ഭൂമിയിലൊന്നുമല്ല. ഇതൊക്കെ കള്ളം തുറന്ന് മോട്ടിക്കുന്നൊക്കെയാണ്. എന്നിട്ട് കർത്താവ് തന്നെ പറഞ്ഞു, ഒരുത്തന് കളപ്പുര വലുതായി ഏറിയാണ്ടത്തേക്ക് തിന്നും കുടിക്കും ആനന്ദിക്കുമെന്ന് പറഞ്ഞ വ്യക്തിയോട് കർത്താവ് തന്നെ ചോദിച്ചു, സഹോദര, ഇന്ന് പ്രാണനെ ദൈവം നിൻ്റെ പ്രാണനെ ദൈവം നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കായി തീരും? അവനറിയത്തില്ല. അപ്പോൾ അവനോട് പറയാം, ദൈവവിഷയമായ സമ്പന്നത പ്രാപിക്കാത്തവൻ്റെയൊക്കെ ഗതി ഇതാ. അപ്പോൾ കർത്താവ് സമ്പന്നനാക്കാൻ വന്നത് ദൈവവിഷയമായ സമ്പന്നതയാണ്. ഇതൊന്നും പറഞ്ഞിട്ട് അത് നിങ്ങൾ വ്യാഖ്യാനിക്കുന്നില്ലയോ, എന്നിട്ട് നിങ്ങൾക്ക് എന്ത് വിടുതലുള്ള, എന്ത് മിറക്കളാവുള്ള, അവിടെ വല്ല വിടുതൽ നടക്കുന്നുണ്ടോ? ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. പിന്നെ ഞാനൊന്നും മിണ്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വാക്യം എൻ്റെ മനസ്സിലേക്ക് വന്നത്. എന്താണെന്നറിയോ? ശവമുള്ളിടത്ത് കഴുക്കൾ കൂടും. കർത്താവ് ഇത് പറഞ്ഞത് കള്ളപ്രവാചകന്മാരുടെ ഒരു വലിയ പ്രവർത്തനം ആരംഭിക്കാൻ പോകും. അതിപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. എതിർ ക്രിസ്തുവിൻ്റെ പരിപാടി സ്ഥലത്തും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. വൃതന്മാരുടെ ഹൃദയത്തെ ചഞ്ചലിപ്പിച്ച് കളയും, ആശയക്കുഴപ്പത്തിൽ. യേശുവിനെ പരീക്ഷിക്കാൻ പരീക്ഷണം വന്നപ്പോഴും നീ ദൈവപുത്രനല്ലേ, കല്ലപ്പമാകാൻ പറ, മിറക്കൾ നടക്കട്ടെ, നിന്നെ ഒരു വിടുതൽ നടക്കട്ടെ, നീ എടുത്തിയാട്, ദൈവം സൂക്ഷിക്കത്തില്ലേ. ഇതൊക്കെയാണ് അവൻ്റെയും പരീക്ഷണങ്ങൾ. ഇത് തന്നെയാണ് ഇവരും ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള ചോദ്യങ്ങളുടെ മുമ്പിലാണ് ഇന്നത്തെ ന്യൂ ജനറേഷൻ സഹോദരങ്ങൾ, വിശ്വാസികൾ വഴിതെറ്റിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പ്രാർത്ഥിച്ചാൽ എനിക്ക് പ്രവചനം നടക്കണം, എനിക്ക് വിടുതൽ നടക്കണം, എനിക്ക് വിടുതൽ നടക്കണം, ഞാൻ യേശുവിലല്ലേ, എനിക്ക് വിടുതൽ നടക്കണം, വിടുതൽ നടക്കുന്നില്ലെങ്കിൽ ഞാൻ ശരിയായ കൂട്ടായ്മയിലല്ല, വിടുതലുള്ള കൂട്ടായ്മയിൽ പോകണം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചെറുപ്പക്കാർ പലരെയും വശീകരിച്ച് വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവർ, എന്താ ഈ ശവങ്ങൾ എന്ന വാക്കുണ്ടെന്ന് അർത്ഥമാക്കുന്നതെന്ന് മനസ്സിലായില്ലേ? ശവം എന്ന് പറയുന്നത് ജീവനില്ലാത്തതിനെയാണ്. ജീവനില്ലാത്തതിനെ ശവം എന്ന് പറയും. ജീവൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മീയമായ ഭാഷയിൽ പറഞ്ഞാൽ ജീവൻ നമ്മുടെ കർത്താവാണ്. യേശുക്രിസ്തുവിൽ അല്ലാത്തതൊക്കെ ശവങ്ങൾ കേട്ടു. വ്യക്തമായി പറഞ്ഞാൽ പലതും ഭക്ഷിക്കാൻ പലരും പോവും. ശരിയാണ്, ജീവനില്ലാത്തത് ഭക്ഷിക്കാനായിട്ട് കഴുക്കൾ കൂടും. അവിടെ കള്ളപ്രവാചകന്മാരുടെ ശുശ്രൂഷ, അവരുടെ ശുശ്രൂഷയിൽ ഒരിക്കലും ജീവൻ വെളിപ്പെടുന്നില്ല. ജീവൻ യേശു ക്രിസ്തുവാണ്. നിലനിൽക്കുന്ന കർത്താവിൻ്റെ അപ്പം വിളമ്പിയപ്പോൾ ഇഷ്ടംപോലെ ആളുണ്ടായിരുന്നു, രോഗസൗഖ്യം കൊടുത്തപ്പോൾ ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് കർത്താവ് കുറച്ച് കഴിഞ്ഞപ്പം കർത്താവ് ജീവനുള്ളത് വിളമ്പാൻ തുടങ്ങി. നി ജീവൻ, ശവങ്ങളല്ല, ജീവനുള്ളത് പ്രസൻറ്റ് ചെയ്യാൻ തുടങ്ങി. ഒരിക്കൽ അവരോട് പറഞ്ഞു, നിങ്ങൾ അപ്പം തിന്നുകൊണ്ട് എന്നെ കാണാൻ വന്നത്, നിങ്ങൾ നിലനിൽക്കുന്ന നിത്യജീവനായിട്ടുള്ള ആ അപ്പത്തിന് വേണ്ടി കാക്ഷിക്കുന്നൊക്കെ കർത്താവ് പറയുന്ന ഭാഗങ്ങളൊക്കെ യോഹന്നാന്റെ സുവിശേഷത്തിലുണ്ട്. അപ്പം ജീവനുള്ളത് അങ്ങോട്ട് വിളമ്പാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ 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 പോകാൻ തുടങ്ങി. പിന്നെ കൂട്ടായ്മയിലൊന്നും ആളില്ലാത്ത അവസ്ഥ. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, കർത്താവ് എല്ലാവരും വിട്ടു പോകാം. കർത്താവും പറഞ്ഞു, നിങ്ങൾക്ക് വേണേ പോകാം. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞൊരു വാക്കുണ്ട്, നിന്നെ വിട്ട് ഞങ്ങൾ ഞങ്ങൾ നിത്യജീവൻ്റെ മൊഴിയാണ് നിന്നിൽ നിന്ന് കേൾക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ജീവനില്ലാത്തതിനെയാണ് ശവമെന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നെങ്കിൽ ശവമുള്ളിടത്ത് കഴുക്കൾ കൂടും. കഴുക്കളുടെ എണ്ണം കണ്ട് സന്തോഷിക്കല്ലേ, അത് വരുന്നത് എവിടെയായിരിക്കും അറിയോ? ശവമുള്ളിടത്തായിരിക്കും. ഇത് ആണ് ദൈവം എന്നെ ചിന്തിപ്പിച്ചത്. അവസാന സമയമാകുമ്പോൾ ആത്മീക ശുശ്രൂഷ എന്ന് പറഞ്ഞ് ഈ നാട്ടിൽ, വിശേഷിച്ച് കേരളത്തിൽ, കേരളത്തിൽ അതും തിരുവല്ലയിൽ എല്ലാ സൈസ് സഭകളും ഉണ്ട്. ഇവിടെ വിളമ്പുന്നിടത്ത് കഴുകന്മാരാണ് കൂടുന്നത്, വിളമ്പുന്നത് ശവങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ ജീവനില്ലാത്ത കാര്യങ്ങളാണ്. കർത്താവ് എന്ത് വിചാരപ്പെടരുതെന്ന് പറയുന്നു, അതാണ് ഇവർ വിചാരപ്പെടുത്തുന്നത്. കർത്താവ് ലോകത്തിലുള്ളതിന് വേണ്ടിയിട്ടല്ല, നിങ്ങൾ ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പീൻ എന്ന് പറഞ്ഞാൽ ഇവർ ലോകത്തിലുള്ളത് തന്നെ പഠിപ്പിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ ഈ എന്താ പറയണ്ടേ, പ്രവാചക പുസ്തകത്തിൽ പിന്നെ യോഹന്നാൻ്റെ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്, കള്ളപ്രവാചകന്മാരുടെ ഐഡൻറ്റിറ്റി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയാമോ? അവർ ലൗകികന്മാരാകിയാൽ ലൗകികമായത് സംസാരിക്കും, ലോകം അവരുടെ വാക്ക് കേൾക്കും. അപ്പം ഈ ബന്ധനം മാറ്റുക, വിടുതൽ തരിക, ഈ ലോകത്തിലെ കാര്യങ്ങൾ പറയുക, നാളെ പാസ്പോർട്ട് എടുക്കാൻ പോകുന്നു, നാളെ അത് ചെയ്യാൻ പോകുന്നു, ഇത് ചെയ്യാൻ പോകുന്നു, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ജനത്തിൻ്റെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ ഇഷ്ടം പോലെ ആൾ കൂടും. അവരുടെ പ്രശ്നങ്ങളുടെ പരിഹാരം അവർക്ക് വേണ്ടി. ആ കൂടുന്നവർക്ക് വേണ്ടിയത് ഈ പറയുന്ന നിത്യജീവനല്ല. നിത്യജീവൻ പറയുന്നിടത്ത് ആൾ കുറയും. അതാണ് ആ ബ്രദർ എന്നോട് പറഞ്ഞത്, നിങ്ങളിതും പറഞ്ഞുകൊണ്ടിരുന്നു ആൾ കുറയും, പക്ഷെ ഞങ്ങൾ പ്രസംഗിക്കുന്നിടത്ത് ആൾ കൂടുന്നത് എന്തുകൊണ്ടെന്നറിയോ? സംഭവം ശരി, അവിടെ ജീവനില്ലാത്തതാണ് വിളമ്പുന്നത്, ജീവനിലേക്കല്ല ജനത്തെ നയിക്കുന്നത്. അവിടെ നിനക്ക് കാറ് കിട്ടും, വീട് കിട്ടും, ബംഗ്ലാവ് കിട്ടും എന്ന് തന്നെയാണ് അവർ അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അദ്ദേഹം വിശ്വാസത്തിൽ വന്നത് എൻ്റെ കടങ്ങൾ മാറും, കാറ് കിട്ടും, ബംഗ്ലാവ് കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഹിന്ദു മാർഗത്തിൽ നിന്ന് ക്രിസ്തീയ മാർഗത്തിലേക്ക് വന്നത്. കാറും ബംഗ്ലാവ് കിട്ടാൻ അദ്ദേഹത്തിന് അത് കിട്ടുന്നുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇതാണ് അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം. നല്ല കാര്യം. നമുക്കതല്ല വേണ്ടത്, ഈ നശിച്ചു പോകുന്ന വസ്തുക്കളും അല്ല വേണ്ടത്, നമുക്ക് വേണ്ടത് ഉയരത്തിലുള്ളതാണ്, അതിലേക്കാണ്. ഇതെല്ലാം പറഞ്ഞിട്ട് ആ സഹോദരന് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഈ സഹോദരനുമായിട്ടുള്ള സംവാദം എന്നെ കൊണ്ട് കർത്താവ് നടത്തിപ്പിച്ചത് ഈ ശവമുള്ളിടത്ത് കഴുക്കൾ കൂടുമെന്നുള്ള ആ വാക്കിൻ്റെ അർത്ഥം ഒന്ന് ഗ്രഹിപ്പിക്കാനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ ചിന്ത ഇതാണ്. നിങ്ങളിനിയും ചിന്തിക്കുക, അതുതന്നെയാണോ? കാരണം ഇവിടെ ഈ വാക്യം ഇവിടെ പറയുമ്പോൾ ഈ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട എന്തോ ഒന്നാണ് ആ വാക്കുകൊണ്ട് കർത്താവ് അർത്ഥമാക്കുന്നതെന്നാണ് ഞാൻ ഊഹിക്കുന്നത്. ആ പശ്ചാത്തലം എന്ന് പറയുന്നത് കള്ളക്രിസ്തുക്കളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്, വ്രതന്മാരെ തെറ്റിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ശവമുള്ളിടത്ത് കഴുക്കൾ കൂടും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏതിനു വേണ്ടിയാണ് ദാഹിക്കുന്നത്? ജീവനില്ലാത്ത, നശിച്ചു പോകുന്ന, ക്ഷയിച്ചു പോകുന്ന ഈ ലോകത്തിലെ വസ്തുവകകൾക്ക് വേണ്ടിയാണോ ഓടുന്നത്? അങ്ങനെയാണെങ്കിൽ ശവം തിന്നാൻ പറക്കുന്ന കഴുകന്മാരിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അതേസമയം നിങ്ങൾ ജീവനുള്ളതിനു വേണ്ടിയാണോ കാക്ഷിക്കുന്നത്, ജീവനുള്ളതിനു വേണ്ടിയാണോ ആടുന്നത്, ഓടുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ യേശുക്രിസ്തുവിനുള്ളതായിരിക്കും. ഞാൻ ചുരുക്കട്ടെ, കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. അവസാന സമയം ഈ കഷ്ടം കൂടും. പല ഉപദേശങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ കൺഫ്യൂഷൻ ഉണ്ടാവും. ശരിയാണ്, ഈ സഹോദരൻ ഇങ്ങനെ കുറച്ച് പേരും പറഞ്ഞപ്പോൾ ശരിയാണെന്നില്ല, ഇവിടെ വിടുതലില്ല, ഇവിടെ പ്രവാചകനോ അവിടെ ബന്ധനം അഴിയുന്നില്ല, വിടുതൽ വരുന്നില്ല, ഭൂതം ചാടുന്നില്ല, ഇവിടെ ആളും കുറവാണ്, ഇവിടെ നിത്യജീവൻ മാത്രം ഞങ്ങൾ പ്രസംഗിക്കുന്നു, ഉയരത്തിലെ കാര്യങ്ങൾ പറയുന്നു, ജനം അതിൽ സന്തോഷിച്ച്, ഉള്ളവരതിൽ സന്തോഷിച്ച് അങ്ങനെ പോകുന്നു, ആളൊന്നും കൂടുന്നൊന്നുമില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇനിയും ഈ വിടുതലൊന്നും നടക്കാത്തത് ഈ പറഞ്ഞ സഹോദരൻ ഈ പറയുന്ന പോലെ കർത്താവ് നമ്മളെ സ്നേഹിക്കാത്തതുകൊണ്ട് സഹായിക്കാത്തതുകൊണ്ടാണോ, അല്ലോ ഇത്രയും മെസ്സേജുമായിട്ട് നടക്കുന്നതുകൊണ്ടാണോ ആ ഒരു ആശയക്കുഴപ്പം? അല്ല, അപ്പം ഈ ലോകകാര്യം കൂടിയൊക്കെ ഒന്ന് പറഞ്ഞ് ആത്മീയവും ഭൗതികവും കൂടെ മിക്സ് ചെയ്ത് പറഞ്ഞെങ്കിലേ ആളുകൾ വരൂ എന്നുണ്ടോ, അങ്ങനെയൊക്കെ ചെയ്യണോ എന്നൊക്കെയുള്ളൊരു ചിന്ത ഇടയ്ക്കൊന്ന് കയറി ഒന്നാടി എന്ന് പറഞ്ഞാൽ അതാണ് എനിക്കുള്ള പോരാട്ടം.
ആ സാധനം ഇനിയും കൂടും, അതിനിയും കൂടും, അത് അവസാനം അതിൻ്റെ തീവ്രതയിലേക്ക് എത്തും. കണ്ണിന് മുമ്പിൽ ചുട്ട കോഴിയെ പറപ്പിക്കുന്നവരെന്നൊക്കെ പറയുന്ന പോലെ മരിച്ചവരെ എഴുന്നേൽപ്പിക്കുന്ന അത്ഭുത വരപ്രാപ്തരായിട്ടുള്ള അത്ഭുത ശക്തിയുള്ളവരെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് രംഗത്ത് വരും. വേണ്ടി വന്ന ശവക്കല്ലറകൾ തുറന്ന് അഴുകിപ്പോയ ഡെഡ് ബോഡി വരെ പ്രാർത്ഥിപ്പിച്ച് എണ്ണിപ്പിച്ച് നടത്തുന്ന പ്രവാചകന്മാരും ശുശ്രൂഷകന്മാരുമൊക്കെ ഇനി കേരളത്തിലുണ്ടാവും, വിശേഷിച്ച് തിരുവല്ലയിലുണ്ടാകും. എന്തിനാണെന്നറിയാമോ? ഇതെല്ലാം വ്യാജമാണ്. ഇതെല്ലാം ഈ വ്യാജമായ അടയാളവും പരിപാടിയും ഒക്കെ കാണിച്ച് ജനത്തെ ഭ്രമിപ്പിക്കുകയാണ്. അവരോട് പറയുക, നിങ്ങൾ ഈ പ്രവാചകൻ പറയുന്നത് കേൾക്ക് കൊണ്ടോ മരിച്ചവരെ ഉയർപ്പിക്കുക, അവിടെ വിടുതൽ നടക്കുന്നുണ്ടോ? അവർ പറഞ്ഞാൽ അച്ചട്ട. അവരെന്താ പറയുന്നത്? അവർ പറയുന്നത് നിൻ്റെ പ്രശ്നങ്ങൾ ഞാൻ മാറ്റിത്തരാം, നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. നിൻ്റെ മക്കളുടെ വിഷയമാണോ? മക്കളിൽ ഉണ്ടാകാത്ത പ്രശ്നമാണോ? ഉണ്ടായ മക്കൾ കുഴപ്പത്തിലായ പ്രശ്നമാണോ? അവർക്ക് ജോലിയില്ലാത്ത പ്രശ്നമാണോ? നിനക്ക് രോഗം മാറുന്ന പ്രശ്നമാണോ? മാ പ്രാർത്ഥിച്ച് മാറ്റിത്തരാം, പക്ഷേ ഫീസ് ഇത്ര വേണം. അത് ഇഷ്ടം പോലെ ഇവിടെ നമ്മുടെ തിരുവല്ലയിൽ നടക്കുന്നുണ്ട്, അവിടെ ആളും കൂടുന്നുണ്ട്. അതുകൊണ്ട് ശവമുള്ളിടത്ത് കഴുക്കൾ കൂടും, മറക്കണ്ട.